അധ്യായം 53. കീർത്തിക്ക് വേണ്ടി സ്പെഷ്യൽ മോതിരം വാങ്ങി വരുന്ന വഴിയിൽ അവളുടെ കോളേജിന് മുന്നിൽ വരുണിന് കാർ നിർത്തേണ്ടി വരുന്നു. അവിടെ കുറച്ച് പെൺകുട്ടികൾ കീർത്തിയെയും ജിതിനെയും ചേർത്ത് ഗോസിപ്പ് പറയുന്നത് വരുൺ കേൾക്കാൻ ഇടയാവുന്നു. അത് കേട്ട് ദേഷ്യം വന്ന വരുൺ അവരോട് ജിതിൻ ഗേ ആണെന്ന് പറയുന്നു. സഞ്ജുവിനെയും കൂട്ടി കോളേജിലേക്ക് കയറുന്നു. സഞ്ജു കാർ കോളേജ് ക്യാമ്പസിനുള്ളിലേക്ക് കയറ്റുന്നു. അവരുടെ കാർ പാർക്കിങ്ങിൽ നിർത്തുന്നു. കാറിനുള്ളിലിരുന്ന് വരുൺ ചുറ്റും വീക്ഷിക്കുന്നു. കീർത്തിയെ അവിടെ എവിടെയെങ്കിലും കാണാൻ പറ്റുന്നുണ്ടോ എന്നായിരുന്നു അവൻ നോക്കിയിരുന്നത്. കീർത്തിയെ ജിതിന്റെ കൂടെ കണ്ടാൽ എന്തായിരിക്കും അവന്റെ അവസ്ഥയെന്ന് ആലോചിച്ച് സഞ്ജുവിന് ഉള്ളിൽ ചെറിയൊരു ഭയം തോന്നുന്നു. അത് മറച്ചു വെച്ചുകൊണ്ട് അവൻ വരുണിനെ കളിയാക്കി.
എന്നാലും എന്റെ ബ്രോ, ഈ പ്രണയം എന്ന് പറയുന്നത് എത്ര ബുദ്ധിമാനെയും പൊട്ടനാക്കുമെന്ന് പറയുന്നത് ശരിയല്ലേ? ഇപ്പൊ നിന്നെ തന്നെ നോക്ക്, കുശുമ്പ് കുത്തിയോണ്ടല്ലേ നീ ഇപ്പൊ ഇങ്ങോട്ടേക്ക് കെട്ടിയെടുത്ത്. നീ ശരിക്കും ഒരു കുശുമ്പനാ, പക്ഷെ നീ അത് സമ്മതിച്ചു തരില്ല.
സഞ്ജു പറഞ്ഞതുപോലെ തന്നെ സംഭവിച്ചു. അവൻ പറയുന്നതിനെ എതിർത്ത് വരുൺ പറഞ്ഞു.
ഓ പിന്നെ, നിനക്ക് ചെറുതായിട്ട് എന്തെങ്കിലും കിട്ടിയാ നീ അത് ഊതി പെരുപ്പിക്കുമല്ലോ. എനിക്കറിയാലോ കീർത്തിയുടെ സ്വഭാവം. അതുകൊണ്ട് ഈ കാര്യത്തിൽ എനിക്ക് യാതൊരു ടെൻഷനും ഇല്ല. ഏതെങ്കിലും പെൺകുട്ടികളുടെ വിടുവായുത്തം കേട്ട് ഞാൻ എന്തിനാ കുശുമ്പ് കയറ്റുന്നേ? കീർത്തിക്കൊരു സർപ്രൈസ് കൊടുക്കാൻ വേണ്ടിയിട്ടാ ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത് തന്നെ.
വരുൺ പറയുന്നത് കേട്ട് സഞ്ജു ഉറക്കെ ചിരിക്കാൻ തുടങ്ങി. വരുൺ ഒന്നും മിണ്ടാതെ അവന്റെ മുഖത്തേക്ക് നോക്കിയിരുന്നു. ചിരി ഒന്ന് നിന്നപ്പോൾ സഞ്ജു പറഞ്ഞു.
എന്റെ പൊന്നു മോനെ, കുറച്ച് ലൈറ്റായിട്ട് തള്ളിക്കോ. ഇത്രയ്ക്ക് ഹെവിയൊന്നും ഞാൻ താങ്ങൂല. നിന്നെ ഞാൻ കാണാൻ തുടങ്ങിയിട്ടേ കുറച്ച് കാലമായില്ലേ. നീ വായ കൊണ്ട് എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല. നിന്റെ കണ്ണ് നോക്കിയാ നിന്റെ ഉള്ളിൽ എന്താണെന്ന് എനിക്ക് മനസ്സിലാവും. പക്ഷെ നീ ഞാൻ പറയുന്നതൊന്നും അംഗീകരിക്കില്ലെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. സോറി ബ്രോ, നീ ആ കുട്ടികൾ പറയുന്നത് കേട്ട് കുശും പഠിച്ചിട്ട് തന്നെയാണ് ഇങ്ങോട്ടേക്ക് പോകുന്നത്. ഒരാൾ പോസസീവ് ആകുന്നത് അത്ര വലിയ തെറ്റൊന്നും അല്ല, പക്ഷെ സമ്മതിച്ചു തരണം. കീർത്തിയുടെ കാര്യത്തിൽ നീ അത്യാവശ്യം ജലസാവുന്നതിൽ ഞാൻ തെറ്റൊന്നും കാണുന്നില്ല. നിന്റെ പോസസീവ്നെസ് എനിക്ക് നന്നായിട്ട് അറിയാലോ. സത്യത്തിൽ ഇങ്ങനെയൊക്കെ കാണുമ്പോൾ എനിക്ക് സന്തോഷം തോന്നുന്നത്. I am happy for you. എന്നാലും നിന്റെ ഉള്ളിൽ ഇത്രയും വലിയൊരു കുശുമ്പം കുമ്പടി ഉണ്ടായിരുന്നോ വരുണേ?
വരുണിന്റെ ഹൃദയത്തിൽ എന്താണ് നടക്കുന്നതെന്ന് അവന്റെ കണ്ണുകളിൽ കാണാനുണ്ടായിരുന്നു. കുറച്ചു നേരം കൂടി സഞ്ജുവിന്റെ ഈ ലാത്തിയടി കേട്ടിരുന്നാൽ തന്റെ തല പൊട്ടിത്തെറിക്കുമെന്ന് വരുണിന് തോന്നി. അവൻ കാറിന്റെ ഡോർ തുറന്ന് പുറത്തേക്കിറങ്ങി. ക്യാമ്പസിനുള്ളിലേക്ക് കണ്ണും നട്ട് നിന്നു. സഞ്ജു അങ്ങനെ വിട്ടുകൊടുക്കാൻ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നില്ല. അവനും കാറിനുള്ളിൽ നിന്ന് വെളിയിലേക്ക് ഇറങ്ങി. അവൻ വരുണിന്റെ അടുത്തേക്ക് വന്നു നിന്നു. സഞ്ജു തന്റെ ചെവി തിന്നാൻ തുടങ്ങുകയാണെന്ന് മനസ്സിലാക്കിയ വരുൺ സഞ്ജുവിന് നേരെ ഒരു ബോംബിട്ടു.
നീ എന്നെ ഇങ്ങനെ കളിയാക്കുന്നുണ്ടല്ലോ. നിന്റെ പെണ്ണിന്റെ കാര്യം വരുമ്പോ നമുക്ക് കാണാലോ നീ എങ്ങനെയായിരിക്കും പെരുമാറാന്ന്. അല്ല, നീ അവളെ വിളിക്കാറില്ലേ? അവളെപ്പറ്റി കൂടുതലൊന്നും എനിക്കറിയില്ലല്ലോ. ഫോട്ടോ ഒന്നും ഇല്ലേ കയ്യില്? നിന്റെ സ്വഭാവം വെച്ച് കണ്ട ഇറോട്ടിക് കഥകളൊക്കെ വായിച്ച് ആ പെണ്ണിനെ കേൾപ്പിച്ച് കൊടുക്കുന്നുണ്ടോ? അല്ല, നീ ആയോണ്ട് അങ്ങനെ ചെയ്യില്ലെന്ന് പറയാനും വയ്യ.
ഏത് പെണ്ണ്? നീ എന്തൊക്കെയാ പറയുന്നേ?
വരുൺ ചോദിച്ചത് കേട്ട് സഞ്ജു പരിഭ്രാന്തനായി ചോദിച്ചു. അവന് പെട്ടെന്ന് എന്താ കാര്യമെന്ന് മനസ്സിലായില്ല.
എന്താണ് ബ്രോ, അൽഷിമേഴ്സ് ആണോ? ഹൈദരാബാദിൽ വെച്ച് നിന്റെ പെണ്ണ് കാണലും നിശ്ചയവും നടത്തിയതൊക്കെ മറന്നുപോയോ നീ? ഏത് പെണ്ണ്? ഏത് നിശ്ചയം? ദേ, നീ വെറുതെ എന്നെ കളിയാക്കലേട്ടോ. അതൊക്കെ വെറും നമ്പറല്ലേ? അവരുടെ കണ്ണിൽ പൊടിയിടാൻ സെറ്റപ്പ് ചെയ്തതല്ലേ?
വരുൺ സഞ്ജുവിനെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു.
നീ കിടന്ന് ഉരുളണ്ട. ശരിക്കും കേട്ടോ, അന്ന് ആ പെണ്ണിനെ പപ്പ നിനക്ക് വേണ്ടി ഉറപ്പിച്ചു. ഇനി നിനക്ക് യാതൊരു രക്ഷയുമില്ല. ഏത് സമയത്തും കല്യാണത്തിന് റെഡിയായിക്കോ. അവരെ സങ്കടപ്പെടുത്താൻ പറ്റില്ല. അന്ന് എനിക്ക് ആ പെണ്ണിനെ കാണാൻ കഴിഞ്ഞില്ല. നിന്റെ ഒരു ഫോട്ടോ ഉണ്ടെങ്കിൽ ഒന്ന് കാണിച്ചു തന്നേ.
വരുൺ പറഞ്ഞത് കേട്ട് സഞ്ജു ശരിക്കും വിരണ്ടുപോയി. ഇങ്ങനെയൊരു കാര്യം വീണ്ടും പൊങ്ങി വരുമെന്ന് അവൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. അവൻ നിഷേധിക്കുന്ന പോലെ തലയാട്ടിക്കൊണ്ട് പറഞ്ഞു.
ഒന്ന് പോയടാ, ഞാൻ ആരുമായി വിവാഹ നിശ്ചയം നടത്തിയിട്ടില്ല. എനിക്ക് പെണ്ണ് കെട്ടുകയും വേണ്ട. എനിക്കറിയാം എന്റെ വാ അടയ്ക്കാനായിട്ടാണ് നീ ഇതൊക്കെ പറയുന്നതെന്ന്. എന്നെ ചൊറിയാതെ നീ വന്ന കാര്യം നോക്ക്.
വരുൺ ചിരിച്ചുകൊണ്ട് തന്റെ കാറിലേക്ക് ചാരി നിന്നു. സഞ്ജുവിന്റെ അവസ്ഥ കണ്ട് അവന് ചിരിയടക്കാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. അതിലേ പോകുന്നവരുടെ എല്ലാം ശ്രദ്ധ അവനിലേക്കായിരുന്നു. എന്നാൽ വരുണിനെ ഇതൊന്നും ബാധിച്ചില്ല. അവന്റെ കണ്ണുകൾ മുകളിലെ ബാൽക്കണിയിലേക്കായിരുന്നു. വരുൺ പറഞ്ഞത് കേട്ട് പരിഭ്രമിച്ചെങ്കിലും സഞ്ജു വരുണിനെ ചൊറിയാൻ തീരുമാനിച്ചു. അവൻ പോക്കറ്റിൽ നിന്നും ഫോൺ എടുത്തു. എന്നിട്ട് എന്തൊക്കെയോ സെർച്ച് ചെയ്യാൻ തുടങ്ങി. അവൻ തിരഞ്ഞത് കണ്ടുപിടിച്ചപ്പോൾ ഫോണുമായി വരുണിന്റെ അടുത്തേക്ക് ചെന്നു. എന്നിട്ട് പറഞ്ഞു.
ആ ഗേൾസ് പറഞ്ഞത് ശരിക്കും സത്യം തന്നെയാ. ഈ കോളേജിലെ ട്രെൻഡിങ് ജോഡി തന്നെയാ കീർത്തിയും ജിതിനും. കാണാൻ എന്തൊരു ചേർച്ചയാ.
സഞ്ജുവിന്റെ കയ്യിൽ നിന്നും ഫോൺ തട്ടിയെടുത്ത് വരുൺ സ്വയം നോക്കാൻ തുടങ്ങി. ഏതോ ഒരു വിദ്യാർത്ഥി കോളേജിന്റെ പേരിലുള്ള ഇൻസ്റ്റാ പേജിൽ കീർത്തിയുടെയും ജിതിന്റെയും ഫോട്ടോ ഷെയർ ചെയ്തു. അതിന് താഴെ പവർ കപ്പിൾ എന്നെഴുതുകയും ചെയ്തിട്ടുണ്ട്. രണ്ടുപേരുടെയും കുറച്ച് വീഡിയോ ലവ് സോങ് കേറ്റി റീൽസായി ഇട്ടിട്ടുമുണ്ട്. അത് കണ്ട് വരുണിന്റെ കണ്ണുകളിൽ ദേഷ്യം ഇരച്ചു കയറുന്നത് സഞ്ജു കണ്ടു. പരീക്ഷയുടെ ഫസ്റ്റ് ഹാഫ് കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങിയതായിരുന്നു കീർത്തിയും ജിതിനും. ഇരുവരും ഒന്നിച്ചായിരുന്നു ആൻസർ ഷീറ്റ് കൊടുത്തത്. നന്നായി പരീക്ഷ എഴുതിയതിന്റെ ആത്മവിശ്വാസം ഇരുവരുടെയും മുഖത്ത് കാണാമായിരുന്നു. ജിതിൻ കീർത്തിയോട് എന്തോ പറയാൻ ഒരുങ്ങുമ്പോഴായിരുന്നു കീർത്തിയുടെ ഫോൺ വൈബ്രേറ്റ് ചെയ്തത്. കീർത്തി ഫോൺ എടുത്ത് അതിന്റെ സ്ക്രീനിലേക്ക് നോക്കി. അതിലെ ദൃശ്യം കണ്ടതും അവൾ ആകെ ഒന്ന് വിറച്ചുപോയി. സഞ്ജുവിന്റെ വീഡിയോ മെസ്സേജ് ആയിരുന്നു അത്. അതിൽ വരുൺ കാറിന് പുറത്ത് അസ്വസ്ഥതയോടെ നിൽക്കുന്നതായിരുന്നു ഉണ്ടായിരുന്നത്. കൂടെ ഒരു മെസ്സേജും.
Boss is waiting for his wifey. എന്നെ കൊണ്ട് കൺട്രോൾ ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. കൂളാവണമെങ്കിൽ മാഡം വിചാരിക്കണം.
എന്റെ കൃഷ്ണ കാത്തോണേ.
സഞ്ജുവിന്റെ മെസ്സേജ് വായിച്ചതും കീർത്തിയുടെ വായിൽ നിന്നും വന്നതായിരുന്നു അത്. അവൾ ഒരു നിമിഷം പോലും കളയാതെ കോളേജിലെ എൻട്രൻസിലേക്ക് വേഗത്തിൽ നടന്നു. പെട്ടെന്ന് കീർത്തി പോകുന്നത് കണ്ടതും ജിതിനും അവളുടെ പിന്നാലെ തന്നെ പോയി. പക്ഷെ കീർത്തിയുടെ വേഗത്തിനൊപ്പം എത്താൻ അവൻ പ്രയാസപ്പെടുന്നുണ്ടായിരുന്നു. അവൻ അവളുടെ അടുത്തെത്തിയതും എന്താണ് കാര്യമെന്ന് അന്വേഷിച്ചു.
എന്താ കീർത്തി, എന്തിനാ ധൃതിയിൽ പോണേ?
വേഗത്തിലുള്ള നടത്തം കാരണം ശ്വാസം മുട്ടുന്നുണ്ടായിരുന്നു. ശ്വാസം നിയന്ത്രിച്ചുകൊണ്ട് അവൾ പറഞ്ഞു.
വരുൺ വന്നിട്ടുണ്ട്. കോളേജ് ക്യാമ്പസിൽ നിൽക്കുന്നുണ്ട്. കൂടുതൽ നേരം നിന്ന പ്രശ്നമാവും.
എന്ത്?
അവൻ ഞെട്ടലോടെ ചോദിച്ചു.
എന്താ കാര്യം എന്നറിയോ? സാർ ഇങ്ങോട്ടേക്കൊക്കെ വരാൻ ഇതിപ്പോ എന്തിനാണാവോ ഇങ്ങനെ ഒരു വരവ്?
എനിക്കറിയില്ല ജിതിൻ.
അവൻ ചോദിച്ചതിന് കീർത്തി മറുപടി പറഞ്ഞു.
കാര്യം എന്താന്ന് നേരിട്ട് കാണുമ്പോ അറിയാലോ. നീ രാവിലെ സഞ്ജുവേട്ടന്റെ കൂടെ എവിടെയോ പോയിന്നാണല്ലോ പറഞ്ഞത്. പക്ഷെ അതൊക്കെ വിട്ട് ഇവിടെ വരണമെങ്കിൽ മനസ്സിൽ എന്താന്ന് എനിക്കറിയില്ല. എന്തെങ്കിലും ഉണ്ടാവുമെന്ന് തോന്നുന്നു.
സഞ്ജു വരുണിൽ നിന്ന് അകന്ന് കോളേജിലെ വഴിയിലേക്ക് ഇറങ്ങി നടന്നു. അവൻ ദൂരെ നിന്ന് കീർത്തിയും ജിതിനും വരുന്നത് കണ്ടു. കീർത്തി സഞ്ജുവിനെ കണ്ടു. സഞ്ജു വേഗം അവളുടെ അടുത്തേക്ക് ചെന്ന് അവളെ മാറ്റി നിർത്തി ജിതിനോട് മാറി നിൽക്കാൻ സിഗ്നൽ കാണിച്ചു.
എന്താ സഞ്ജു, എന്തിനാ നിങ്ങൾ ഇങ്ങോട്ട് വന്ന്? എന്തെങ്കിലും സെക്യൂരിറ്റി ഇഷ്യൂ ഉണ്ടോ? ഞാൻ കൂടെ വരേണ്ടി വരുമോ? എനിക്കാണേ ഇനിയും എക്സാം ഉണ്ട്.
കീർത്തിയുടെ ആശങ്ക നിറഞ്ഞ ചോദ്യം കേട്ടതും സഞ്ജു ചിരിയോടെ മറുപടി പറഞ്ഞു.
ഏയ്, ടെൻഷൻ അടിക്കാൻ മാത്രം പ്രശ്നമൊന്നുമില്ല. എന്നാ പ്രശ്നം ഉണ്ടോന്ന് ചോദിച്ചാ ഇല്ലാതില്ല. ഞങ്ങൾ വീട്ടിലേക്ക് പോകുന്ന വഴിയിൽ ഇവിടെ സിഗ്നലിൽ ബ്ലോക്കിൽ പെട്ട് കുടുങ്ങിപ്പോയി. ആ ടൈം ഇവിടെയുള്ള പെൺകുട്ടികൾ നിന്റെയും ജിതിന്റെയും ഫോട്ടോ ഫോണിൽ കാണിച്ച് ഗോസിപ്പടിച്ചു. അത് കേട്ട് കലിപ്പിൽ ആളിറങ്ങി അവരുടെ അടുത്ത് ചെന്ന് ഫോൺ വാങ്ങി ഫോട്ടോ ഡിലീറ്റ് ചെയ്തു. അവരുടെയൊക്കെ സംസാരത്തിൽ നിന്ന് നീയും ജിതിനും ഇവിടെ കപ്പിളായാണ് അറിയപ്പെടുന്നത്. എന്തിനേറെ പറയുന്നു, സോഷ്യൽ മീഡിയയിൽ പോലും നിങ്ങളുടെ ഫോട്ടോയും റീൽസും ഉണ്ട്. വരുണിന് ദേഷ്യം പിടിക്കാൻ വേറെ വല്ലതും വേണോ? അവൻ ആകെ ഹൈപ്പറായി കോളേജിലോട്ട് വണ്ടി എടുക്കാൻ പറഞ്ഞു. അങ്ങനെ ഇവിടെ എത്തി. ഇനി എല്ലാം നിന്റെ കയ്യിലാ. നല്ല ചൂടില്ല, ചെല്ല്, പോയൊന്ന് തണുപ്പിക്കാൻ നോക്ക്.
സഞ്ജുവിന്റെ രസകരമായ ശൈലിയിലുള്ള സംസാരം കേട്ട് ചിരിച്ചുകൊണ്ട് കീർത്തി വരുണിന്റെ അടുത്തേക്ക് നടന്നു. അതിവേഗത്തിൽ കീർത്തി തനിക്ക് നേരെ വരുന്നത് കണ്ട് വരുൺ കാറിൽ നിന്ന് വിട്ട് നിവർന്നു നിന്നു. കീർത്തി വരുണിനെ നോക്കി കിതപ്പടക്കി മനോഹരമായി ഒന്ന് ചിരിച്ചു.
ഇത് സർപ്രൈസ് ആയല്ലോ. എന്താ വന്നേ? ഞാൻ ഉണർന്നപ്പോ ഇയാളെ കണ്ടില്ലല്ലോ. പനിച്ചു വിറച്ച ആളെ വീട്ടിൽ കാണാൻ ഞാൻ പേടിച്ചു പോയിരുന്നു. പിന്നെ തോന്നി എന്തെങ്കിലും അത്യാവശ്യത്തിന് പോയതായിരിക്കുമെന്ന്. എക്സാം ഉണ്ടായോണ്ട് വിളിക്കാനൊന്നും സമയം കിട്ടിയില്ല. പക്ഷേ ഇവിടെ ഇങ്ങനെ വന്ന് ഞെട്ടിക്കുമെന്ന് ഞാൻ വിചാരിച്ചില്ല കേട്ടോ. സഞ്ജുവേട്ടനെ കണ്ട് ചോദിച്ചപ്പോ എന്നെ കളിയാക്കി എന്തൊക്കെയോ പറഞ്ഞു. ഏതോ പെൺകുട്ടികൾ കുശൂഷിക്കുന്നത് കേട്ട് എന്നെയും ജിതിനെയും ചെക്ക് ചെയ്യാൻ വന്നതാന്നൊക്കെ. എന്നാലും എന്റെ വരുണേ, ആ പാവം പിടിച്ച ഗേ പയ്യനെ വെച്ച് തന്നെ എന്നെ സംശയിച്ചല്ലോ.
കീർത്തിയുടെ കളിയോടെയുള്ള ചോദ്യം കേട്ട് വരുണിന്റെ മുഖം വാടിപ്പോയി. അത് കണ്ട് കീർത്തിക്ക് പാവം തോന്നി. അവൾ തമാശയായി വീണ്ടും പറഞ്ഞു.
ഇയാളിങ്ങനെ പൊസസീവ്നെസ് കാണിക്കുമ്പോ സത്യത്തെ എനിക്ക് സന്തോഷാ തോന്നുന്നേ. എന്നെ അത്രയ്ക്ക് ഇഷ്ടായോണ്ടല്ലേ ഇങ്ങനെയൊക്കെ. ഇയാളുടെ സ്ഥാനത്ത് ഞാനാണേ ഇതിലപ്പുറമായിരിക്കും എന്റെ പ്രതികരണം.
സത്യത്തിൽ ജിതിനെ കൊല്ലാനുള്ള ദേഷ്യത്തിലായിരുന്നു വരുൺ വന്നത്. പക്ഷെ കീർത്തിയുടെ സംസാരം കേട്ടപ്പോൾ അവന് തന്നെ നാണക്കേട് തോന്നി. അതേ ചമ്മലോടെ അവൻ പറഞ്ഞു.
സോറി കീർത്തി, ഞാൻ അങ്ങനെയൊന്നും ഉദ്ദേശിച്ചില്ല. ആ കിഴങ്ങൻ സഞ്ജു എന്താ നിന്നോട് പറഞ്ഞെന്ന് എനിക്കറിയില്ല. അവൻ എന്തെങ്കിലും ചൊറിയാനായി പറഞ്ഞുകൊണ്ടിരിക്കും. എന്റെ മനസ്സിൽ അങ്ങനെ ഒന്നുമല്ല തോന്നിയത്. പക്ഷെ ഒരു കാര്യം സത്യ, നിന്റെ പേരോട് ചേർത്ത് വേറെ ആരുടെയെങ്കിലും പേര് വന്നാ എനിക്കത് സഹിക്കാൻ കഴിയില്ല.
അപ്പുറത്ത് സഞ്ജു കാര്യങ്ങൾ ജിതിനോട് വിശദീകരിച്ചു കൊടുക്കുന്ന തിരക്കിലായിരുന്നു. കീർത്തി പോയ ഉടൻ ജിതിനെ തന്റെ അടുത്തേക്ക് വലിച്ചിട്ട് പറഞ്ഞു.
നീ ഇതെങ്ങോട്ടാ പോകുന്നത്? കീർത്തിയുടെ ബോഡി ഗാർഡ് ആവാൻ പറഞ്ഞിട്ട് നീ ഇവിടെ കാമുകൻ ചമഞ്ഞ് നടക്കുവാണോ? ഈ ക്യാമ്പസിനകത്തും പുറത്തും നീയും കീർത്തിയും ലവേഴ്സ് ആണോ എന്ന രീതിയിലുള്ള ടോക്ക് നടക്കുന്നുണ്ടല്ലോ. ഇതൊന്നും നീ ഇതുവരെ അറിഞ്ഞില്ലേ? വരുൺ അതൊക്കെ അറിഞ്ഞിട്ട് തലയ്ക്ക് തീ പിടിച്ച പോലെ ഇങ്ങോട്ടേക്ക് വന്നേ. ഈ ഒരു സമയത്ത് നിന്നെ അവന്റെ കൺമുമ്പിൽ കണ്ട എപ്പ കഥ കഴിഞ്ഞു എന്ന് ചോദിച്ചാ മതി.
സഞ്ജുവിന്റെ വാക്കുകൾ കേട്ട് ജിതിന്റെ മുഖം വിളറി വെളുത്തുപോയി. അവൻ പരിഭ്രാന്തനായി പറഞ്ഞു.
ബോസ്, ഞാൻ എന്ത് ചെയ്തിട്ടാ? ഓരോ നിമിഷവും കീർത്തി മാമിന് ചുറ്റും നിൽക്കുക എന്നതല്ല എന്റെ ഡ്യൂട്ടി. അത് ഭംഗിയായിട്ട് നിർവഹിക്കുന്നതാണോ എന്റെ തെറ്റ്? പോരാത്തതിന് നിങ്ങളുടെ മുന്നിൽ ഞാനൊരു ഗേ അല്ലേ? പിന്നെ എന്താ പ്രശ്നം? സാർ, ഞാനിനി എന്ത് ചെയ്യണം? വരുൺ സാറിനെ ഫേസ് ചെയ്യാൻ എനിക്ക് ആകെ പേടിയാവുന്നു.
വരുണിനെ പേടിച്ച് ജിതിൻ വെപ്രാളപ്പെടുന്നത് കണ്ട് സഞ്ജുവിന് ഹരം പിടിച്ചു. അവൻ ചിരി നിയന്ത്രിച്ചുകൊണ്ട് ജിതിനോട് കർശനമായി പറഞ്ഞു.
ഒരു കാര്യം ചെയ്, അവന്റെ ദേഷ്യം തണുക്കുന്നത് വരെ അവന്റെ കൺമുമ്പിൽ പെടാതെ നിന്നോ. അല്ലാതെ വേറെ വഴിയില്ല. ഒന്ന് ആറി തണുത്തിട്ട് നമുക്ക് വേണ്ടത് എന്താന്ന് വെച്ചാൽ ചെയ്യാം. എന്നാ സാറിന്റെ ദേഷ്യം തണുക്കുന്നവരെ ഞാൻ ബംഗ്ലാവിലേക്ക് വരുന്നില്ല.
ഇത്രയും പറഞ്ഞ് അവൻ എന്തൊക്കെയോ കണക്ക് കൂട്ടി സഞ്ജുവിനോട് യാത്ര പറഞ്ഞു പോയി. സഞ്ജു വരുണിന്റെയും കീർത്തിയുടെയും അടുത്തേക്ക് ചെന്നു.
വരുൺ, നമ്മൾ ഈ ക്യാമ്പസിൽ ഇങ്ങനെ നിന്നാ അടുത്ത പണി കിട്ടുമെന്ന് തോന്നുന്നു. ഓൾറെഡി ജിതിന്റെ പേരിൽ എനിക്കൊരു കഥ ഓടുന്നുണ്ട്. കൂട്ടത്തിൽ വേറൊരു മസാല കഥ കൂടി കൊടുക്കാൻ എനിക്ക് താല്പര്യമില്ല. തൽക്കാലത്തേക്ക് നമുക്ക് അടുത്തുള്ള പാർക്കിലേക്ക് പോയാലോ?
കീർത്തി പറഞ്ഞത് കേട്ട് മൂവരും കാറിൽ കയറി അടുത്തുള്ള പാർക്കിലേക്ക് ചെന്നു. അവിടെ എത്തിയതും കീർത്തി രണ്ടുപേരെയും അവിടെ നിർത്തി. എന്നിട്ട് പറഞ്ഞു.
നിങ്ങളിവിടെ വെയിറ്റ് ചെയ്യോ? ഞാൻ പോയി എന്തെങ്കിലും കഴിക്കാൻ വാങ്ങി വരാം.
സഞ്ജുവും വരുണും പാർക്കിനുള്ളിലേക്ക് പ്രവേശിച്ചു. എല്ലായിടത്തും പാ വിരിച്ച പോലെ പച്ചപ്പുൽ പടർന്നു കിടക്കുന്നു. അവിടെവിടെയായി കുറച്ച് ആളുകൾ ഇരിക്കുന്നത് കണ്ടു. കുട്ടികൾ ഓടിക്കളിക്കുന്ന തിരക്കിലായിരുന്നു. ദൂരെ കുറ്റിക്കാട്ടിൽ ചില പ്രണയജോഡികൾ ക്ലോസ് ആയി പെരുമാറുന്നത് സഞ്ജു വരുണിന് കാണിച്ചു കൊടുത്തു. അത് കണ്ട് വരുണിന്റെ മുഖത്ത് വല്ലായ്മയായി. അവൻ സഞ്ജുവിന്റെ തലയിൽ കൊട്ടി വേറെ ഭാഗത്തേക്ക് നോക്കാൻ ആംഗ്യം കാണിച്ചു. കുറച്ചു സമയം കഴിഞ്ഞതും കീർത്തി തിരിച്ചു വന്നു. അവളുടെ കയ്യിലുള്ള സാധനം കണ്ട് വരുണിന്റെ മുഖം ചുളിഞ്ഞു. അവൻ ദയനീയമായി സഞ്ജുവിനെ നോക്കി. എന്തായിരിക്കും കീർത്തി കൊണ്ടുവന്നത്? ജിതിനെ കാണുമ്പോൾ വരുണിന്റെ പ്രതികരണം എന്തായിരിക്കും?